നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. നരേന്ദ്രമോദിക്ക് പിന്നാലെ മല്ലികാർജുൻ ഖാർഗെയും തൃശൂരിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തൃശൂരിലെത്തിച്ച് ബി ജെ പി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെ തൃശൂരിൽ നിന്ന് തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാൻ കോൺഗ്രസും. ഫെബ്രുവരി മൂന്നിന് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തോടെ തുടക്കമാകും. സംസ്ഥാനത്തെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ നിന്ന് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, ബി എൽ എമാർ എന്നിങ്ങനെ മൂന്ന് പേരടങ്ങുന്ന എഴുപത്തയ്യായിരത്തിൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ എ ഐ സി സി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും ഉൾപ്പെടെ ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് തേക്കിൻകാട് മൈതാനത്താണ് സമ്മേളനം. ഇതിനാവശ്യമായ വിപുലമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ K P C C president K Sudhakaran M പിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന കെ പി സി സി ഭാരവാഹി യോഗം തീരുമാനിച്ചു. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളുമായി സംവദിക്കുന്ന മഹാസമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായ Ramesh Chennithala, doctor Shashi Tharoor M P, Kodikunnil Suresh M P, U D F convener M M Hassan, K P C C പ്രചാരണ സമിതി chairman K Muraleedharan M P, A I C C ഭാരവാഹികൾ, കെ പി സി സി രാഷ്ട്രീയ സമിതി അംഗങ്ങൾ, കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ, എം പിമാർ, എം എൽ എമാർ, പോഷക സംഘടനകളുടെയും സെല്ലുകളുടെയും ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. ന്യൂസ് ഡെസ്ക്, Metro Vaartha.